ക്ഷമ, നമുക്ക് കൊട്ടേക്കാടൻ ജോൺസൻ്റെ കഥ പറയാം. കൊട്ടേക്കാടൻ ജോൺസൺ തൻ്റെ മകനെയും മരുമകളെയും കൊച്ചുമകനെയും കൊലപ്പെടുത്തിയ ആളാണ്. അതുപോലെ കൊട്ടേക്കാടൻ ജോൺസണും മരിച്ചു. എന്താണ് ഈ മണ്ണുത്തി ചിറക്കാക്കോട് കൊട്ടേക്കാടൻ ജോൺസൻ്റെ വീട്ടിൽ അന്ന് സംഭവിച്ചത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിനൊരു ഒരു സിനിമ എടുക്കാനുള്ള, നമ്മൾ ചില കഥകളൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു സിനിമാ കഥ പറയുന്നത് പോലെയുള്ള അവസ്ഥയുള്ളൊരു കഥയാണ്.
സിനിമാ കഥ പോലെ എന്ന് പറയും.
ഇതൊരു മകൻ ജോജി, ഇദ്ദേഹം ഒരു ലോറി ഡ്രൈവറാണ്. ഈ കൊട്ടേക്കാടൻ ജോൺസൺ എന്ന് പറയുന്നത് മണ്ണുത്തി സർവകലാശാലയിലെ ജീവനക്കാരനായിരുന്നു.
ഓ, സർവകലാശാലയിലെ ജീവനക്കാരനായിരുന്നു.
സർവകലാശാലയിലെ ജീവനക്കാരനായിരുന്നു. അപ്പോൾ ഈ സർവകലാശാലയിലെ ജീവനക്കാരനായിട്ടുള്ള ഈ കൊട്ടേക്കാടൻ ജോൺസൺ എന്ന് പറയുന്ന ഒരു സൈക്കോപാത്താണ്. അയാളുടെ ക്യാരക്ടറൊക്കെ അങ്ങനെയാണ്.
ഓ, ആ രീതിയിലാണ്.
ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ് ഈ കൊട്ടേക്കാടൻ ജോൺസൺ. അയാൾക്ക് സ്വന്തം മകനേക്കാൾ ഇഷ്ടം വളർത്തുനായയാണ്.
ഓ,
സ്വന്തം പിന്നെ മകനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് വളർത്തുനായയാണ്. അത് അയാളുടെ ഒരു പ്രത്യേകതയാണ്. അയാളുടെ വീട്ടിൽ മകനൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും ഇല്ലെങ്കിലും വളർത്തുന്ന വളർത്തുനായ്ക്കൊപ്പം അയാൾ നിൽക്കുന്ന ഒരുപാട് ഫോട്ടോ അയാളുടെ വീട്ടിലുണ്ട്.
ഉണ്ട്,
അതാണ് അയാളുടെ ഒരു ഒരു രീതി. സാധാരണ മക്കൾക്കൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ എങ്കിലും, അല്ല സാധാരണ ചില പിതാക്കന്മാർ ഫോട്ടോ ഒന്നും ഉണ്ടാവില്ല, എന്നാൽ നായ്ക്കൊപ്പം ഇത്രയധികം ഫോട്ടോ ഉണ്ടെന്നിരിക്കെ സ്വന്തം മകനൊപ്പം ഒരു ഫോട്ടോ പോലും ഇല്ലാതിരിക്കുന്ന ഒരു പിതാവ്, അതാണ് ഈ കൊട്ടേക്കാടൻ ജോൺസൺ.
കാണും.
അപ്പം മകൻ വിവാഹിതനായി. വിവാഹിതനായ ശേഷം ഇയാൾ ഇയാളുടെ ഈ ഈ പറയുന്ന പ്രത്യേക സ്വഭാവം, ഈ ഒരു മനോവൈകല്യം എന്നൊക്കെ പറയാം, മനോവൈകല്യം എന്നുള്ള രീതി, ഒരു പ്രതികാര സ്വഭാവം, വല്ലാത്തൊരു പ്രതികാര സ്വഭാവം ഈ മകനോടും മകൻ്റെ ഭാര്യ ലിജി എന്ന് പറയുന്ന യുവതിയോടും ഉണ്ടായിത്തുടങ്ങി. അതിങ്ങനെ ദീർഘകാലം ഇതിങ്ങനെ ഈ കുടുംബത്തിനുള്ളിൽ നീണ്ടുപോയി. ഇത് സ്വത്തോ പ്രശ്നമോ ഒന്നുമല്ല ഇതിൻ്റെ അടിസ്ഥാനം.
മാനസികമായ പ്രശ്നങ്ങൾ
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള, അതായത് ഈ ഇയാളെ, ഈ മകൻ ജോജിയെ എപ്പോഴും പോയി ഇങ്ങനെ ആ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഇയാളുടെ രീതി.
ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
സ്വത്ത് തർക്കം എന്നാണ് പിന്നീട് ഇയാൾ ആ അതിനിടയിൽ നാട്ടുകാരോട് വിശദീകരിച്ചത്. മകൻ സ്വത്ത് ചോദിക്കുന്നു, ഞാൻ കൊടുക്കാൻ തയ്യാറല്ല, എൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് പിടിച്ചു മേടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഇതൊക്കെയാണ് അയാൾ നാട്ടുകാരോട് അന്ന് വിശദീകരിച്ചിരുന്നത്. പക്ഷെ ഇതൊന്നും അല്ല അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. ഇവർക്കിടയിൽ ഒരു പ്രശ്നം എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതായത് ഭാര്യ ഭർത്ത ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ, ഭാര്യ ലിജിക്കും ഭർത്താവായിട്ടുള്ള ജോജിക്കും ഇടയിൽ എപ്പോഴും ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം.
പുകഞ്ഞോ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉം.
ഇവരിങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ
ആ, അത് കാണുമ്പോൾ ഇഷ്ടം ഇല്ല.
ആ അത് അത് കാണുമ്പോൾ ആൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
ഇതാണ് ഇതിൻ്റെ മൂലകാരണം. മണ്ണുത്തി പോലീസ് അന്ന് വിശദീകരിച്ച കാര്യങ്ങളിൽ മണ്ണുത്തി പോലീസ് ഓഫ് റെക്കോർഡായിട്ട് അന്നത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട സാധനം
സാധാരണ അമ്മായിയമ്മമാർക്കാണ് അത്തരം.
ആ ഇത് നേരെ തിരിച്ചാണ്.
ഉം.
ആ അപ്പോൾ അങ്ങനെയൊരു ക്യാരക്ടറാണ് ഇയാൾ. അങ്ങനെ ഇവർ ഏകദേശം രണ്ടായിരത്തി ഇരുപതിന് ശേഷം അവർ രണ്ടായിരത്തി പത്തൊമ്പതോടു കൂടി അവർ ആ വീട് വിട്ടു.
ഉം.
അതായത് ലിജി, ജോജി, അവർക്കൊരു മകൻ പിറന്നു. അവൻ്റെ പേര് ടെണ്ടുൽക്കർ എന്നാണ്. അപ്പോൾ ആ മകൻ അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അല്ല, അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ മറ്റോ ആണ് അവർ മകനുമായിട്ട് അവിടെ നിന്ന് പോകുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ഒരു സമാധാനം കൊടുക്കാതായതോടുകൂടി ഭാര്യയും കൂട്ടി ഈ ജോജി വാടക വീട്ടിലേക്ക് താമസം മാറി.
താമസം മാറി.
അപ്പോൾ ഇവർക്കിവിടെ സ്വന്തമായി വീട്, ഇത് തറവാട് വീടാണ്.
ഉം.
ആ തറവാട് വീട് കിടക്കവേ തന്നെ വേറെ വീട്ടിൽ പോയി താമസിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഈ ജോൺസൺ എത്തിച്ചു കൊടുത്തു. ജോൺസൺ എത്തിച്ചു കൊടുത്തു. അങ്ങനെ അവർ കുറേ കാലം ഈ വാടക വീട്ടിൽ താമസിച്ചു. ഈ വാടക വീട്ടിൽ താമസിക്കാൻ പോയിട്ട് ഇവരെ ഈ ജോൺസൺ വിട്ടില്ല.
ഉം.
ജോൺസൺ അന്നേരം നേരെ പ്ലേറ്റ് തിരിച്ചു. ജോൺസൺ പ്ലേറ്റ് തിരിച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോൺസൺ ഇവരെ വീട്ടിൽ പോയി വിളിക്കാൻ ശ്രമിച്ചു. അതായത് മകനെയും ഭാര്യയും കുഞ്ഞുമായി വീട്ടിലേക്ക്, തറവാട് വീട്ടിലേക്ക് വരണം, തിരികെ വരണം.
ഉം. തിരികെ വരണം.
ഇത്രയും വലിയ വീട് അവിടെ കിടക്കുമ്പോൾ, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം അവിടെ കിടക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്നത് എന്നുള്ളതാണ് ഒരു പിതാവ് എന്നുള്ള രീതിയിൽ ജോൺസന്റെ ചോദ്യം.
ഉം. ഉം.
പക്ഷേ ഈ ജോജി അത് കേൾക്കാൻ തയ്യാറെങ്കിലും ലിജി അതിന് തയ്യാറല്ലായിരുന്നു.
ആ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും, ഇതിൻ്റെ ദുരുദ്ദേശം മനസ്സിലാവും.
ആ അവർ അവരത് പിന്നെ തയ്യാറായിരുന്നില്ല. അവരുടെ മരണമൊഴിയിൽ അതുണ്ട്. ഈ മരിക്കുന്നതിന് മുമ്പ് ലിജിയുടെ മൊഴിക്കകത്തതുണ്ട്.
ഉം.
ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതൽ ആശുപത്രിയിൽ കിടന്ന ശേഷമാണ് ലിജി മരണപ്പെടുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ ആദ്യഘട്ടത്തിൽ ഇവരിത് കേൾക്കാൻ തയ്യാറായില്ല. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്ക് ഇവരുടെ കുടുംബാംഗങ്ങൾ ഇതിൽ ഇടപെട്ടു തുടങ്ങി, ഈ ജോൺസണിൻ്റെ കുടുംബാംഗങ്ങൾ.
ഉം.
അപ്പോൾ അവരുടെ ഒരു ഉപദേശം വന്നു. അതായത് പിതാവും മാതാവും മാത്രമാണ് അവിടെയുള്ളത്, ജോൺസണും ഭാര്യ സാറയും മാത്രമാണ് അവിടെയുള്ളത്.
അവിടെ ഉള്ളത്
അപ്പം മകനിങ്ങനെ വാടക വീട്ടിൽ പോയി താമസിക്കേണ്ടതിൻ്റെ അതിനെക്കുറിച്ചുള്ള ചർച്ച വന്നു. അത് മോശമാണ് എന്നുള്ള രീതിയിൽ ചർച്ചകൾ ഉയർന്നു വന്നതോടുകൂടി ഈ പിന്നെ ജോജി നിർബന്ധനായി തിരികെ തറവാട് വീട്ടിലേക്ക് വരുവാൻ വേണ്ടി നിർബന്ധനായി. അങ്ങനെയാണ് ഇയാൾ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോൾ വീണ്ടും ജോൺസൺ പഴയ ജോൺസണായി, പഴയ പരിപാടികൾ വീണ്ടും ജോൺസൺ തുടങ്ങി.
പഴയ പഴയ പഴയതുപോലെ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പിന്നെയും പ്ര ഈ പറയുന്ന പോലെ വാക്കാലുള്ള ഉപദ്രവങ്ങൾ അതുണ്ടായി തുടങ്ങി.
ഉം.
ലിജിയാണെങ്കിൽ ഇയാൾ ജോലി ചെയ്യുന്ന, അതായത് ജോൺസൺ ജോലി ചെയ്തിരുന്ന അതേ സർവകലാശാലയിലെ കാർഷിക കാർഷിക സർവകലാശാലയിലെ താൽക്കാലിക ജീവനക്കാരിയാണ്.
ഉം.
അപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ വിഷയങ്ങൾ തുടങ്ങി സെപ്റ്റംബർ പതിനാലാം തീയതി വൈകിട്ടോടുകൂടി ഇത് ഇതിൻ്റെ പാരമ്യതയിലെത്തി. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കലഹം അത് അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയാണ് ആ രാത്രി പിന്നെ ഇതാവുന്നത്. അതോടുകൂടി സെപ്റ്റംബർ പതിമൂന്നാം തീയതി രാത്രി, ആ സെപ്റ്റംബർ പതിമൂന്ന് ആ പതിമൂന്ന് പതിമൂന്ന് രാത്രി അങ്ങനെയാണ് കടന്നു പോകുന്നത്.
സെപ്റ്റംബർ പതിമൂന്നാം തീയതി രാത്രി.
സന്ധ്യ നേരം മുതൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, പിതാവും മകനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളെ തുടർന്ന് പതിമൂന്നാം തീയതി രാത്രി അങ്ങനെ അവസാനിച്ചു. സംഭവം ഉണ്ടാകുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതി പുലർച്ചെ. പുലർച്ചെ പന്ത്രണ്ട് ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞു, പതിനാലാം തീയതി ആയി. ഏതാണ്ട് ഒരു മണിക്ക് ശേഷം ഇയാൾ ഉണർന്നു, ഈ ജോൺസൺ ഉണർന്നു. ജോൺസൺ ഭാര്യയ്ക്കൊപ്പമാണ് റൂമിലാണ് കഴിയുന്നത്. അപ്പോൾ ഇയാൾ ഉണർന്ന ശേഷം ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ നേരെ പോയി റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഈ സാറ എന്ന് പറയുന്ന ഇയാളുടെ ഭാര്യയുടെ ഭാര്യ അകത്തിട്ട് അങ്ങ് പൂട്ടിക്കളഞ്ഞു.
ഓ,
ഉറങ്ങിക്കിടന്ന ഭാര്യയെ പുറത്ത് നിന്ന് ഇയാൾ പൂട്ടിക്കളഞ്ഞു.
പൂട്ടി.
ഇതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. ഈ വഴക്ക് നടക്കുന്നതിനിടയിൽ ഇയാൾ പുറത്തു പോയിട്ട് രണ്ട് ക്യാനിലായിട്ട് പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്നു. അത് ഈ ജോജി അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ഓ ഓ
ഇയാൾ ഇത് കൊണ്ടുവന്ന് പിന്നെ ടെറസിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. സന്ധ്യയ്ക്ക് പോയിട്ട് മേടിച്ചിട്ട് കൊണ്ടുവന്ന് ടെറസിൽ ഒളിപ്പിച്ചു വെച്ചു. ഇതിനുശേഷമാണ് ഇയാൾ പുറത്തിറങ്ങി ഈ സാറയെ മുറുകി പുറത്തു നിന്ന് പൂട്ടുന്നത്. ഇതിനുശേഷം ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വീടിന് പുറകുഭാഗത്തെ പൈപ്പുകളെല്ലാം തന്നെ തുറന്നു വിട്ട് കളഞ്ഞു. വെള്ളം പൂർണ്ണമായിട്ടും തുറന്നു വിട്ടു.
ഓ,
വെള്ളം പൂർണ്ണമായും തുറന്നു വിട്ടു. തുറന്നു വിട്ട് ഇതിനുശേഷം ഇയാൾ ടെറസിൽ പോയി വെള്ളം പൂർണ്ണമായും തീർന്നോ എന്നുള്ള കാര്യം വീണ്ടും പരിശോധിച്ചു. അതുകൊണ്ട് മടങ്ങാത്ത അയാൾ കിച്ചണിൽ വന്ന് കത്തി എടുത്തുകൊണ്ട് വന്ന് മോട്ടറിൻ്റെ കണക്ഷൻ അത് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കട്ട് ചെയ്തു. അതിനുവേണ്ടി അയാളൊരു തോർത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
അത് ശരി.
ആ ഈറൻ പിടിക്കാത്ത തോർത്ത്, അതായത് കറണ്ട് അടിക്കരുത്.
കറണ്ട് അടിക്കരുത്.
ആ കണക്ഷൻ കട്ട് ചെയ്യുമ്പോൾ കറണ്ട് അടിക്കാൻ പാടില്ല എന്നുള്ളത് വെച്ചിട്ട് ഡയറക്റ്റ് ലൈനായിരിക്കും, അതിനായിരിക്കും തോർത്ത് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ അയാൾക്ക് സംശയം ഉണ്ടായിരിക്കാം, തൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള സംശയം ഉണ്ടായിരിക്കാം. ഇയാൾ മോട്ടറിൻ്റെ കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷമാണ് ഇയാൾ വീട്ടിൽ മാറ്റി വെച്ചിരുന്ന വെട്ടുകത്തി എടുത്തുകൊണ്ടുവരുന്നത്. വെട്ടുകത്തി എടുത്തുകൊണ്ട് വന്ന ശേഷം ഇയാൾ ഈ വീടിൻ്റെ ജനൽ, മകൻ ഉറങ്ങിക്കിടക്കുന്ന ജനൽ വെട്ടിപ്പൊളിച്ചു. ഈ മുറിയും അയാൾ പുറത്തുനിന്ന് പൂട്ടി. ഈ മകൻ കിടക്കുന്ന മുറിയുണ്ടല്ലോ, മകനും ഭാര്യയും കുട്ടിയും കിടക്കുന്ന മുറി, അത് പിന്നെ ഇതാണ് എ സി ആണ്, എ സി റൂമാണ്.
ഓ
അപ്പോൾ ഇത് ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ പുറത്തുനിന്ന് പൂട്ടിയ ശേഷം ജനൽ വെട്ടിപ്പൊളിച്ച് അതിനകത്തോട്ട് പെട്രോൾ വീശി എറിഞ്ഞു കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. രണ്ട് ക്യാനിലായിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അകത്തേക്ക് തീയിട്ട് കൊടുത്തു.
തീയിട്ട് കൊടുത്തു.
തീയിട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഗ്ലാസ്, ചില്ല് ഗ്ലാസ് ചൂടടിച്ച് പൊട്ടിത്തെറിച്ച് ഇയാൾക്കും പൊള്ളലേറ്റു ചെറുതായിട്ട്. അപ്പോൾ നാട്ടുകാർ വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള പുക ഉയരുന്നു. സാറയാണെങ്കിൽ ഈ ജോജിയുടെ അമ്മയാണെങ്കിൽ ഇയാൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടുകാർ ഓടി വന്നു. അടുത്ത വീട്ടുകാർ ഇവരുടെ നിലവിളി കേട്ട് ഓടി വന്നപ്പോഴത്തേക്ക് ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ തീയും പുകയും ഉയരുകയാണ്. ഉടനെ അവർ പെട്ടെന്ന് ബക്കറ്റൊക്കെ എടുത്ത് വെച്ച് വെള്ളം പിടിക്കാൻ നോക്കിയപ്പോൾ വെള്ളമില്ല.
വെള്ളമില്ല.
വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ് ഇയാളിത് ചെയ്തത്. അങ്ങനെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ ചേർന്നത് ചവിട്ടിപ്പൊളിച്ചു ചവിട്ടിപ്പൊളിച്ചു. അപ്പോൾ തന്നെ വണ്ടി വിളിച്ചു. വണ്ടി വിളിച്ചപ്പോൾ തന്നെ ഈ കുട്ടി തറയിൽ കിടന്ന് ഉരുളുകയാണ്. മെത്തയ്ക്ക് തീ പിടിച്ചു പോയി.
ഓ,
മെത്തയിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. മെത്തയ്ക്ക് തുണിക്കൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അണയ്ക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
വലിയ പാടാണ്, ശരീരത്തിലൊട്ടി പിടിക്കും.
ആ ഒട്ടിപ്പിടിക്കും അദ്ദേഹത്തെ ശരീരത്തിലേക്ക് അവിടെ നിന്നും ആളി പിടിക്കുകയാണല്ലോ. അങ്ങനെ ഇവരുടെ ദേഹത്തേക്ക് തീ പടർന്നു തീ പടർന്നു. നാട്ടുകാർ ഒരു വിധത്തിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഓസ് കണക്ഷൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഇവരെ പിന്നെ കുളിപ്പിച്ചത്. അതിനുശേഷം വാഹനം കൊണ്ടുവന്ന് വാഹനത്തിൽ കയറ്റി പിന്നെ ജോജി, മകൻ, പിന്നെ ടെണ്ടുൽക്കർ, ലിജി മൂന്ന് പേരെയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ മകൻ അപ്പോൾ തന്നെ ഏകദേശം ഇതായിരുന്നു, തൊണ്ണൂറ് ശതമാനത്തിൽ മുകളിൽ ആ ആ ആ കുട്ടിക്ക് പരിക്കേറ്റ് പൊള്ളലുണ്ടായിരുന്നു.
പൊള്ളലേറ്റു.
ജോജിക്കും അതുപോലെ മാരകമായ പരിക്കേറ്റിരുന്നു. അവരെ രണ്ടുപേരെയും കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരണപ്പെടുന്നത്, രണ്ടുപേരും മരണപ്പെടുന്നത്. ലിജി പിന്നെയും ഫൈറ്റ് ചെയ്തു. ലിജി മെഡിക്കൽ സെൻറ്ററിലായിരുന്നു, എറണാകുളം ആ അവിടെയായിരുന്നു. ജൂബിലിയിൽ എടുത്തില്ല.
എടുത്തില്ല.
ആ ജൂബിലിയിൽ ആ ഹോസ്പിറ്റലിൽ അവർ എടുത്തില്ല. കാര്യം വളരെ മാരകമായിട്ടുള്ള പരിക്കായതുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് നേരെ എറണാകുളത്ത് കൊണ്ടുവന്നു. അവിടെ ഒരു ലൈഫിനോട് ഭയങ്കരമായി പൊരുതി കുറേ കാലം. അതിൻ്റെ ഇടയിലാണ് ഇയാൾ എവിടെയുണ്ട് എന്നുള്ളൊരു അന്വേഷണം നാട്ടുകാരും പോലീസും മണ്ണുത്തി പോലീസും ചേർന്ന് നടത്തുന്നത്. ഇവർ ചേർന്ന് നടത്തിയപ്പോൾ ഇയാൾ ടെറസിലുണ്ട്.
അവിടെ ഇരിപ്പുണ്ട്.
ആ ടെറസിലുണ്ട്, അവശ നിലയിലാണ്. ഇയാൾ വിഷമെടുത്ത് കഴിച്ചിട്ടുണ്ട്.
ഓ,
പൊള്ളലേറ്റു, വിഷവും എടുത്ത് കഴിച്ചു. ഇയാളെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ സെപ്റ്റംബർ പതിനാലിന് പതിനാലാം തീയതി തന്നെ ഈ രണ്ടുപേരും മരണപ്പെട്ടു പോയി. ജോജിയും ടെണ്ടുൽക്കറും മരണപ്പെട്ടു. പിന്നുള്ളത് ഈ മകൾ ലിജിയും ഈ കൊട്ടേക്കാടൻ ജോൺസണുമാണ്. ജോൺസൺ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു. ലിജി ഒക്ടോബർ മാസം ഒക്ടോബർ മാസം പിന്നെ ഇരുപതാം തീയതി ആ ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ അവർ ലൈഫിനോട് ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പോരാട്ടം അവർ നടത്തി നോക്കി.
മരിച്ചു.
അവിടെയും അവർ പരാജയപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണിത് വളരെ എന്താ പറയുക, ഇതുപോലെയുള്ള ഒരുപാട് കൊലപാതകങ്ങൾ വേറെയുണ്ട്, ഒന്ന് രണ്ട് കേസുകൾ വേറെയുണ്ട്.
ഉണ്ടുണ്ട്.
അത് നമുക്ക് വേറെ പറയാം, എല്ലാം കൂടെ ഒരുമിച്ച് പറയണ്ടല്ലോ.
അതെ
എല്ലാം കൂടെ അതായത് ഇത് മൊത്തത്തിൽ അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അങ്ങ് പോകും, തീവ്രത അങ്ങ് പോകും.
അതെ.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയ കണ്ട, മണ്ണുത്തി ഏരിയ കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള പകയുടെ കൊലപാതകം.
കൊലപാതകം
ഒരു അച്ഛൻ മകനെ തന്നെ, മകനെ മാത്രമല്ല ചെറുമകനെ പോലും വെറുതെ വിട്ടില്ല.
വെറുതെ വിട്ടില്ല.
ചെറുമകനെയും പിന്നെ മരുമകളെയും വെറുതെ വിടാതെ ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വെള്ളവും തുറന്നു വിട്ട് മോട്ടോർ വരെ അറുത്ത്
ഉം. ഉം.
പിന്നെ ഭാര്യയെ പൂട്ടിയിട്ട് തീ കൊളുത്തി. ആ തീ കൊളുത്തുന്നതിനിടയിൽ അത് നോക്കി നിന്നപ്പോഴാണ് ഇയാൾക്ക് പൊള്ളലേൽക്കുന്നത്. അതായത് ചില്ല് പൊട്ടിയാണ് ഇയാൾക്ക് പൊള്ളലേറ്റത്.
പൊള്ളലേക്കുന്നത്. ഉം.
ഗ്ലാസ്സില്ലേ, അവരാളി കത്തുന്നത് കണ്ട് രസിച്ചുകൊണ്ട് നിൽക്കവെയാണ് പൊള്ളലേറ്റത്.
ഉം. ഉം.
അതാണ് കൊട്ടേക്കാടൻ ജോൺസൺ എന്ന സൈക്കോ.
ജോൺസൺ. ഇങ്ങനെ ധാരാളം സൈക്കോകൾ പല വീടുകളിലും ഉണ്ട്.
പല വീടുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ മരണപ്പെടാ പെടരുതായിരുന്നു, കിടക്കണമായിരുന്നു കുറേ കാലം, അനുഭവിക്കണം.
ഉം. അതെ അതെ, അനുഭവിക്കണം,
അങ്ങ് പെട്ടെന്നങ്ങ് പോയി. ഇങ്ങനെയുള്ള ആളുകളൊന്നും അങ്ങനെ പെട്ടെന്ന് പോകാൻ പാടില്ലായിരുന്നു, പെട്ടെന്ന് പോകാൻ പാടില്ല, കിടത്തിക്കളയണം.
പോകാൻ പാടില്ല. ഉം. ഉം. അത് ശരിയാ.
എന്ത് ഇത് കൊടുത്തിട്ടും എന്ത് ഇനിയിപ്പോൾ എത്ര എന്താ പറയുക ഏറ്റവും മികച്ച ചികിത്സ കൊടുത്തിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കണ്ട, കിടത്തിയാൽ മതി, കിടത്തിയാൽ മതി.
രക്ഷ രക്ഷപ്പെടുത്തിയെടുക്കണം. ഉം. കിടത്തിയ.
ഓർമ്മയുണ്ടാവണം, പൊള്ളലേറ്റതിൻ്റെ വേദനയൊക്കെ നന്നായിട്ട് അറിയണം.
ഉം.
അങ്ങനെ വർഷങ്ങളോളം കിടന്നിട്ട് പോട്ടെ.
അതെ.
ശരി.